കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ഈ വാർഡ് ബി ജെ പിയുടെ കയ്യിലെ വാർഡ് മെമ്പർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വികസനവും കാര്യമായി പറയത്തക്ക ഒന്നും ഈ വാർഡിൽ നടന്നിട്ടില്ല. പേരെടുത്ത് പറഞ്ഞ ഒരു ഒരു പാർട്ടിക്ക് മാത്രമായിട്ടുള്ള ഒരു വാർഡ് ഇല്ല ഇവിടെ. പുഴയിൽ നിന്ന് മോട്ടറടിച്ച് അവിടെ പദ്ധതിയെല്ലാം രൂപീകരിച്ചു എന്നല്ലാതെ ഒരു വർഷം അത് കറക്റ്റായിട്ട് കൊണ്ടുപോയി എന്നല്ലാതെ പിന്നെ ഒരു മെയിൻ്റനൻസോ വേറെ ഒരു കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. മറ്റുള്ള പാർട്ടിക്കാർക്ക് അവർക്കൊരു ധാരണയുണ്ട് ഇവിടെ രണ്ട് പാർട്ടിക്കാരാണ് മത്സരം എന്ന് ഉള്ളത്. അത് തീർച്ചയായും അവരുടെ ഒരു വ്യാമോഹം മാത്രമാണ് എന്തായാലും പറയാനുള്ളൂ. നമ്മളങ്ങനെ തള്ളിക്കളയേണ്ട ഇതില്ല. അവർക്കത് പതിമൂന്നാം തീയതി ജനങ്ങൾ വോട്ടർമാർ തിരിച്ചറിയും.
നമസ്കാരം. അപ്പോൾ സ്ഥാനാർത്ഥിയോടൊപ്പം ഇന്നുമുള്ളത് ചെർപ്പുളശ്ശേരി നഗരസഭയിൽ തന്നെയാണ്. ചെർപ്പുളശ്ശേരി നഗരസഭയിലെ മുപ്പത്തിമൂന്നാം വാർഡ് നാലാലും കുന്നിലാണ്. നാലാലും കുന്നിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഇ വി അമീൻ ഫാറൂഖാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. അദ്ദേഹവും പ്രചരണവുമായി ഏറെ മുന്നേറിക്കഴിഞ്ഞു. അവസാന ഘട്ടത്തിൽ തന്നെയാണ്. ഈ വാർഡിൽ ഒരു വിജയം ലക്ഷ്യമിട്ടാണ് അദ്ദേഹം യു ഡി എഫും അദ്ദേഹത്തിന്റെ പ്രവർത്തകരും സ്ഥാനാർത്ഥിയൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് പറയുന്നു?
ചെറു പ്രചാരണം വളരെ കൂടുതൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യു ഡി എഫ് അതിൻ്റെ എന്തായാലും വിജയം കാണും എന്ന് തന്നെയാണ് ഞങ്ങൾ ഉറപ്പ്. കഴിഞ്ഞ മുനിസിപ്പാലിറ്റി രൂപീകരിച്ചതിന് ശേഷം കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ഈ വാർഡ് ബി ജെ പിയുടെ കയ്യിലെ വാർഡ് മെമ്പർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വികസനവും കാര്യമായി പറയത്തക്ക ഒന്നും ഈ വാർഡിൽ നടന്നിട്ടില്ല. തികച്ചും സാധാരണക്കാരും കൂലിപ്പണിക്കാരും കൃഷിക്കാരും കൂടുതൽ ഉള്ള ഒരു മേഖലയാണ് ഈ thootha മുപ്പത്തി മൂന്നാം വാർഡ്. അപ്പോൾ കൃഷിക്ക് മുൻഗണന കൊടുക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളോ കാര്യമായിട്ട് ഇവിടെ നടന്നിട്ടില്ല. പന്നിശല്യം കൂടുതലും ഉള്ള ഒരു മേഖലയാണ്. കൃഷിക്കാർക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതും കൂടി ആണ് ഇവിടെ നടക്കുന്നത്.
ഇപ്പം നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ അടിസ്ഥാന പ്രശ്നങ്ങളാണ് കൂടുതലും ചർച്ച ചെയ്യപ്പെടുന്നത്. കർഷകരുണ്ട്, കൃഷി, അതുപോലെ പുഴ ഒക്കെയുള്ള വിഷയങ്ങളാണ്. അപ്പോൾ വികസനമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുന്നത്.
അതെ, തീർച്ചയായും തീർച്ചയായും അത് തന്നെയാണ് ഞങ്ങൾ മുൻകൈ എടുക്കുന്നത്. അതുപോലെ തന്നെ വീടില്ലാത്ത ഒരുപാട് സാധാരണക്കാരുണ്ട്. വീട് കേട് വന്നിട്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ഒരുപാട് വീടുകൾ ഞങ്ങൾ കാണുകയുണ്ടായി. പേരെടുത്ത് പറയുന്നില്ല എങ്കിലും അപ്പോൾ അവരുടെ ഒരു ജീവിതം മെച്ചപ്പെടുത്താനും കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ പര്യാപ്തമാക്കാനും വേണ്ടിയായിരിക്കും ഞങ്ങളുടെ കൂടുതലും ഞങ്ങളുടെ മുൻഗണന. യു ഡി എഫ് തീർച്ചയായും തിരിച്ചു വരും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഇവിടെ എങ്ങനെയാണ് യു ഡി എഫിൻ്റെ ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് തവണ താങ്കൾ പറഞ്ഞ പോലെ തന്നെ ബി ജെ പിയുടെ ഒപ്പം നിന്നൊരു വാർഡാണ്. ഒപ്പം ഇടതുപക്ഷവും ഇവിടെ നല്ലൊരു മത്സരം കാഴ്ചവെക്കുന്നത് കഴിഞ്ഞ തവണയൊക്കെ കണ്ടു തന്നെയാണ്, അവരുടെ ഒപ്പത്തിനൊപ്പമുള്ളൊരു മത്സരം. ഇത്തവണ യു ഡി എഫിൻ്റെ ഒരു സ്വാധീനം അപ്പോൾ നമുക്ക് എങ്ങനെ വിലയിരുത്താൻ കഴിയും?
അങ്ങനെ പേരെടുത്ത് പറഞ്ഞ ഒരു ഒരു പാർട്ടിക്ക് മാത്രമായിട്ടുള്ള ഒരു വാർഡ് ഇല്ല ഇവിടെ. തികച്ചും യു ഡി എഫ് ഒരുപാട് മുന്നിൽ പ്രവർത്തിച്ചൊരു വാർഡ് തന്നെയാണ്. പ്രത്യേകിച്ച് പറഞ്ഞാൽ മറവക്കാട് രാമൻകുട്ടി നായരെ പോലുള്ളവർ ഈ വാർഡ് വിജയിച്ചു വന്നതാണ് ഒരു കാലത്ത്. അത് തീർച്ചയായും ഞങ്ങൾ ഈ യു ഡി എഫ് തിരിച്ചു പിടിക്കും തന്നെയാണ് പറയാനുള്ളത്.
എന്തൊക്കെ വിഷയങ്ങളാണ് നിങ്ങൾ പ്രചരണ പ്രചരണ ഇപ്പം ജനങ്ങളെ നമ്മളിപ്പോൾ ജനങ്ങളൊക്കെ ഇടയിലേക്ക് ചെല്ലുമ്പോൾ ഉണ്ടാവുമല്ലോ, അവരെന്തൊക്കെയാണ് പറയുന്നത്, നിങ്ങൾ എന്തൊക്കെയാണ് അവർക്ക് കൊടുക്കുന്ന ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ?
പ്രചരണ തികച്ചും ഈ വാർഡിലുള്ള പ്രവാസവാസികൾ തികച്ചും വിശ്വാസത്തിൽ തന്നെയാണ്. അവർ മാറ്റം അനു ആഗ്രഹിക്കുന്നവർ തന്നെയാണ് കൂടുതലും. അവരുടെ ജീവിത നിലവാരം വളരെ മോശമായ രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. റോഡായാലും വഴികൾ, ഈ തീരെ ഇല്ലാത്ത വീടുകൾ ഞങ്ങൾ കാണുകയുണ്ടായി. അതുപോലെ തന്നെ കുടിവെള്ളം കുടിവെള്ള പ്രശ്നം വളരെ രൂക്ഷമായ മേഖലയാണ് ചിലയിടങ്ങളിൽ കാണുന്നുണ്ട്.
ഈ പുഴ ഉണ്ടായിട്ടും കുടിവെള്ളം
അത് പ്രശ്നമുണ്ട്. കാരണം കുടിവെള്ളം എത്തിയിട്ടും ഇവിടെ ഒരു പോക്കമ്പാറ പദ്ധതി രൂപീകരിച്ചതിന് ശേഷം അത് ഇതുവരെ ശുദ്ധീകരിക്കാനോ ഒന്നും മുനിസിപ്പാലിറ്റി ഇതുവരെ തയ്യാറായിട്ടില്ല. അത് നിങ്ങൾ വരികയാണെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാൻ തയ്യാറാണ്. ആ ടാങ്കും എല്ലാം മലിനീ മലിനമായി കിടക്കുകയാണ്. പുഴയിൽ നിന്ന് മോട്ടറടിച്ച് അവിടെ പദ്ധതി എല്ലാം രൂപീകരിച്ചു എന്നല്ലാതെ ഒരു വർഷം അത് കറക്റ്റായിട്ട് കൊണ്ടുപോയി എന്നല്ലാതെ പിന്നെ ഒരു മെയിൻ്റനൻസോ വേറെ ഒരു കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. അത് അതാണ് കുടിവെള്ള പ്രശ്നത്തിൻ്റെ ഭാഗം. അത് നന്നാക്കി എടുക്കുകയാണെങ്കിൽ കുടിവെള്ള പ്രശ്നം ഒരു ഭാഗം വരെ ക്ലിയർ ആയിരിക്കും.
നഗരസഭ ആദ്യം ഭരിച്ചത് യു ഡി എഫ് ഒക്കെ തന്നെയാണ്. അപ്പോഴും ഈ ഒരു വാർഡ് നമുക്ക് യു ഡി എഫിനൊപ്പം നിർത്താൻ
അല്ല, അത് മുനിസിപ്പാലിറ്റി ആയതിനു ശേഷം മുൻ പഞ്ചായത്തിൽ നിന്നും മുനിസിപ്പാലിറ്റി ആയതിനു ശേഷം ഫസ്റ്റ് ടൈം നമ്മൾ യു ഡി എഫ് തന്നെയാണ് ഭരണം വന്നത്. അതിനൊരു പരിധി വരെ ഞങ്ങൾക്ക് യു ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട് കുടിവെള്ള പ്രശ്നം. അത് ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തോളം വളരെ ദയനീയാവസ്ഥയാണ് ഈ കുടിവെള്ള പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റോഡ് റോഡിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഒരു ചില വാർഡുകളിൽ കൂടുതൽ ഫണ്ട് അനുവദിക്കുകയും ചില വാർഡിലേക്ക് ഫണ്ട് അനുവദിക്കാത്തയും കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മുപ്പത്തി മൂന്നാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഭരിക്കുന്ന, പറഞ്ഞല്ലോ രണ്ട് പ്രാവശ്യം ബി ജെ പി ഭരിച്ച ഒരു വാർഡാണ്. അവർ ഇതുപോലെ തന്നെ റോഡിന് ഒരു വികസനത്തിനോ ഒന്നിനും അവർ മുൻതൂക്കം കൊടുത്തിട്ടില്ല. ഒരുപാട് ഫണ്ട് ലാപ്സാക്കി എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
സി പി എമ്മിനാണെച്ചാൽ അവർക്ക് അവരുടെ സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ പറഞ്ഞാൽ അവർ വോട്ട് പിടിക്കുന്നുണ്ട്. ബി ജെ പി ആണെങ്കിൽ കേന്ദ്ര ഭരണത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് വോട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ യു ഡി എഫ് ഈ വാർഡിൽ നമ്മൾ ജനങ്ങളെ സമീപിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ അവരോട് കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ?
എന്തായാലും കേരളം യു ഡി എഫിൻ്റെ ഒരു തരംഗം ആയിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്കെല്ലാം അറിയാം. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയും cherpulassery മുനിസിപ്പാലിറ്റിയും ഞങ്ങൾ യു ഡി എഫ് തിരിച്ചു പിടിക്കുന്നതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ എല്ലാതര വികസനങ്ങളും, എല്ലാ സാധാരണക്കാർക്ക് എത്തേണ്ട എല്ലാ വികസനങ്ങളും, കുടിവെള്ള പ്രശ്നമായാലും വഴിയാണെങ്കിലും വീട് അർഹതപ്പെട്ട വീട് ആണെങ്കിലും അതുപോലെ തന്നെ യുവാക്കൾക്ക് ഒരു കളിസ്ഥലം അതുപോലുള്ള കാര്യങ്ങളും പ്രായമായ ആളുകൾക്ക് നമ്മൾ ഒരു വൈകുന്നേരങ്ങളിൽ ഇരിക്കാനുള്ള ഒരു ഇരിപ്പിട സമുച്ചയവും ഞങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുഴയിലേക്ക് ഇറങ്ങുന്ന ഒരു ഭാഗമാണ് മുപ്പത്തിമൂന്നാം വാർഡിൻ്റെ വരുന്നത്. അപ്പോൾ കുളിക്കാൻ ഒരു ഒരു സൗകര്യമില്ല ആ ഭാഗങ്ങളിൽ. അമ്പലത്തിൻ്റെ ഭാഗമായാലും ഈ കുളിക്കടവുണ്ടായിരുന്നു, അത് അതെല്ലാം ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതിനൊരു സ്റ്റെപ്പെല്ലാം കിട്ടിയിട്ട് ഒരു കുളി കുളിക്കടവ് മാതിരി ഉള്ളത് ഉണ്ടാക്കാൻ ഞങ്ങൾ തയ്യാർ നോക്കും. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് കുളിക്കാനുള്ള ആ ഭാഗം വളരെ മോശമായ രീതിയിലാണ്, അതും ഒന്ന് ശുചീകരിക്കും എന്നാണ് പറയാനുള്ളത്.
ഇപ്പോൾ നമുക്ക് എതിർ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന ആളുകൾ പറയുമ്പോൾ യൂത്ത് കുറച്ചും കൂടി യുവാക്കളായിട്ടുള്ള ആളുകളൊക്കെയാണ് മത്സരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളും അതിനനുസരിച്ചൊന്ന് പ്രവർത്തിക്കേണ്ടതൊക്കെ വരും ഉണർന്നിട്ടൊക്കെ. അതൊരു പ്രവർത്തനം തന്നെയാണോ?
തീർച്ചയായും തീർച്ചയായും അതങ്ങനെ ഉണ്ടാവുന്നില്ല കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എല്ലാ തരം ജനങ്ങൾക്കും ഒരുപോലെ ഒരേമാതിരി കണ്ട് ഞങ്ങളത് പ്രാവർത്തികമാക്കും എന്നാണ് പറയാനുള്ളത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ എൽ ഡി എഫിൻ്റെ സംവിധാനം ഭരണം ഭരണമാണ് ഞങ്ങൾക്ക് തൃപ്തി തരുന്നത്. അവരെ നികുതി കൂട്ടിയത്, പെർമിറ്റ് ഫീസ് കൂട്ടിയത്, ഇതെല്ലാം ജനങ്ങളെ ആ ജനങ്ങളുടെ പ്രതികരണം ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾക്ക് പ്രത്യേകം ഒന്നും പറയണ അവരുടെ അഞ്ച് വർഷത്തെ ഈ പത്ത് വർഷത്തെ ഭരണ നേട്ടം പറഞ്ഞ കൊട്ടിഘോഷ കാര്യങ്ങളിൽ അവർ കാര്യങ്ങൾ ഫീസ് കൂട്ടിയത്, നികുതി കൂട്ടിയത്, വെള്ളക്കരം കൂട്ടിയത്, കറണ്ട് ബില്ല് കൂട്ടിയത് തുടങ്ങിയ കാര്യം അക്കം ഇട്ടിട്ട് അവർ പറയുന്ന ആ എണ്ണങ്ങൾ തന്നെയാണ് ജനങ്ങൾ ഞങ്ങളോട് ഓരോ വീട്ടിൽ കയറുമ്പോഴും ഞങ്ങൾ കിട്ടുന്നത്. അതാണ് ഞങ്ങളുടെ വിജയിക്കുമെന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാന ഘടകം. വേറെ ഞങ്ങൾക്കൊന്നും മുന്നോട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പത്ത് വർഷത്തെ ഭരണം കൊണ്ടുണ്ടായ ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ട്, പിന്നെ അത് ഇന്നത്തെ മീഡിയ വഴി ജനങ്ങൾ ബോധവാന്മാർ, ഇതെല്ലാം ആര് നൽകി, ആരാണ് നടപ്പാക്കാൻ പോയത്, അതും ജനങ്ങൾ ബോധമുണ്ട്. ആ ബോധവും ഇവിടെ യു ഡി എഫിനെ വിജയത്തിലേക്ക് നയിക്കും. ഈ cherpulassery മുനിസിപ്പാലിറ്റി ഭരണം കിട്ടുമെന്ന് ഞങ്ങൾ പറയാൻ കാരണമാണ്. അതോടെ അടുത്ത ഇരുപത്താറിൽ വരുന്ന ഇലക്ഷന് അസംബ്ലി ഇലക്ഷനിൽ നിയമസഭയും കേരള ഭരണം ഞങ്ങൾ കിട്ടും. അതും ജനങ്ങൾ ബോധവാന്മാരാണ്. ആ ബോധഭരണം ഈ വാർഡിൽ വളർച്ച വരണമെങ്കിൽ ഈ സ്റ്റേറ്റിൻ്റെ വരുമാനം എല്ലാം കിട്ടണം, അതുപോലെ മുനിസിപ്പാലിറ്റിയും കിട്ടണമെന്ന് അറിയാം. അതുകൊണ്ട് മുനിസിപ്പാലിറ്റി കിട്ടും, അതുപോലെ ഈ കേരള ഭരണം കിട്ടും. അപ്പോൾ വാർഡും കിട്ടണമെന്നുള്ള ബോധം ജനങ്ങളിലുണ്ട്. അതാണ് ഞങ്ങൾ കൈമുതൽ.
ഇപ്പം ഈ നമ്മൾ പ്രചരണവുമായി ഇപ്പോൾ ഏറെ മുന്നോട്ട് കഴിഞ്ഞ അവസാന ഘട്ടത്തിലൊക്കെ ഘട്ടത്തിലെത്തി നിൽക്കുകയൊക്കെയാണ്. കഴിഞ്ഞ തവണയൊക്കെ എങ്ങനെയായിരുന്നു മത്സരം? അതിനേക്കായൊക്കെ ഒരു നമുക്ക് ഒരു വിജയത്തിലെത്താൻ കഴിയും.
ആ ഒരുപാട് ഒരുപാട് മുന്നിൽ മുന്നിൽ തന്നെയാണ് ഞങ്ങൾ മൂന്ന് തവണ ഇപ്പോൾ പ്രചരണ രംഗത്ത് ഞങ്ങൾ ഒരുപാട് മുന്നിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരുവിധ എല്ലാ വാർഡിലെ എല്ലാ വീടുകളിലും എത്തി. അവരുടെ എല്ലാവരും നല്ലവിധ സപ്പോർട്ടാണ് തന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ജയിക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
നമുക്ക് ഈ വികസന പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു അധിഷ്ഠിതമായി ഊന്നിയിട്ട് തന്നെയാണ്.
ഇത്രയും പറഞ്ഞ വികസനങ്ങൾ തന്നെയാണ് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ എല്ലാ വോട്ടർമാർക്കും അതുപോലെ ഞങ്ങളോട് സഹകരിക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
എങ്ങനെയാണ് ഈ നാടുമായിട്ടുള്ള ബന്ധം?
നാട് ഞാനെൻ്റെ നാട്ടുകാരൻ തന്നെയാണ്. ഇവിടെ തന്നെയാണ് വീട്. മുപ്പത്തി മൂന്നാം വാർഡ് തൊട്ട് തന്നെയാണ് വീട്. അല്ലാതെ ഈ വീട്ടിലെ ഈ വാർഡിലെ എല്ലാ മുക്കും മൂലയും അറിയുന്ന ഒരാൾ തന്നെയാണ്. ഒരാളെയും അറിയാത്ത ഒരാളും ഇതിലില്ല, വാർഡിലില്ല. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ് സംതിങ് വോട്ടർ, ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടർമാരാണ് ഇതിലുള്ളത്. കുറച്ച് പ്രവാസികൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാവരും പറഞ്ഞല്ലോ സാധാരണക്കാരും കൃഷിക്കാരും അടങ്ങിയ ഒരു ഗ്രാമീണ വാർഡ് തന്നെയാണ്. പിന്നെ cherpulassery മുനിസിപ്പാലിറ്റി ആയെങ്കിലും ഇത് ഒരു ഗ്രാമ ഭംഗി തന്നെയാണ് ഇവിടെ ഉള്ളത്. അമ്പലമായിട്ടും അങ്ങനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്.
രാഷ്ട്രീയ മത്സരിക്കുന്ന ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ടാണ് ഞാനത് ഒരു തിരഞ്ഞെടുപ്പിനെ മുഖീകരിക്കുന്നത്, ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ
അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒരു ആങ്സൈറ്റി ഉണ്ട്.
ആ അതിൻ്റെ ചെറുതായി എന്നാലും പൊതുരംഗത്ത് ഞാൻ ഉണ്ട്. ഇവിടെ എല്ലാ ഇടങ്ങളിലും സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ അതിൻ്റെ ഒരു കഴിവ് എനിക്ക് അറിയാൻ കഴിയുന്നുണ്ട്.
ജനങ്ങളെ ജനങ്ങളെ അറിഞ്ഞും ജനങ്ങളുമായി സംവദിച്ചും മുന്നോട്ട് വന്നിരുന്ന ഒരാൾ തന്നെയാണ്.
അതെ അതെ, ഇവിടെ ഞങ്ങളൊരു കൂട്ടായ്മ, ഒരു ക്ലബ്ബ് മാതിരി ഒരു കൂട്ടായ്മ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാർഡിലെ എല്ലാ ജനങ്ങളുമായിട്ടും എനിക്ക് അറിയാൻ കഴിയും. അത് പറയാം.
എന്തായാലും ഈ വാർഡിൽ കോൺഗ്രസ് അങ്ങനെ തള്ളിക്കളയണ്ട എന്ന് തന്നെയാണ് പറയാം.
അതെ അതെ, തീർച്ചയായും. അവർ മറ്റുള്ള പാർട്ടിക്കാർക്ക് അവർക്കൊരു ധാരണയുണ്ട് ഇവിടെ രണ്ട് പാർട്ടിക്കാരാണ് മത്സരം എന്ന് ഉള്ളത്. അത് തീർച്ചയായും അവരുടെ ഒരു വ്യാമോഹം മാത്രമാണ് എന്നേ ഞാൻ പറയാനുള്ളൂ. കാരണം അവർ രണ്ട് പാർട്ടിക്കാരും പറയുന്നത് ഇത് തന്നെയാണ്. യു ഡി എഫിന് മുന്നോട്ട് വെക്കാനുള്ളത് വികസന കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും മാത്രമാണ്. അല്ലാതെ ഞങ്ങൾ അവരോട് ഫൈറ്റ് ചെയ്യാനോ കാര്യങ്ങൾക്കോ സംസാരത്തിലൂടെ ഒന്നും മുന്നോട്ട് പോകുന്നില്ല.
നമ്മളങ്ങനെ തള്ളിക്കളയണ്ട.
നമ്മളങ്ങനെ തള്ളിക്കളയേണ്ട ഇതില്ല. അവർക്കത് പതിമൂന്നാം തീയതി ജനങ്ങൾ വോട്ടർമാർ തിരിച്ചറിയും. അതായത് ജനങ്ങൾ ഒരു മാറ്റം തന്നെയാണ് ഇവിടെ ആവശ്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ ഓരോ വീടുകളിൽ കയറുമ്പോഴും അവരവരുടെ ആവശ്യങ്ങൾ പറയുമ്പോൾ അങ്ങനെയുള്ള ഒരു പ്രതികരണമാണ് ഇതുവരെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും യു ഡി എഫ് മുപ്പത്തി മൂന്നാം വാർഡ് തിരിച്ചു പിടിക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
അപ്പോൾ എന്തായാലും thootha യിൽ മുപ്പത്തിമൂന്നാം വാർഡ്, cherpulassery നഗരസഭയിലെ മുപ്പത്തിമൂന്നാം വാർഡ് thootha യിൽ നാലാലം കുന്നിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി അമീൻ ഫാറൂഖാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്നത്. പൂർണ്ണ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അദ്ദേഹവും പ്രചരണവുമായി മുന്നോട്ട് പോകുന്നത്. മോശക്കാരാവില്ല കോൺഗ്രസ് ഈ വാർഡിൽ, അത് ഈ തെരഞ്ഞെടുപ്പിൽ വ്യക്തമാകും.
കോൺഗ്രസിൻ്റെ കരുത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ഈ വാർഡിൽ കാണിക്കും എന്ന് തന്നെയാണ് സ്ഥാനാർത്ഥിയും സ്ഥാനാർത്ഥിയോടൊപ്പം പ്രവർത്തിക്കുന്നവരും പറയുന്നത്. എന്തായാലും അദ്ദേഹം പ്രചരണം വീടുകളിൽ കയറിയുള്ള ഒന്നും രണ്ടും ഘട്ടം മൂന്നും ഘട്ടം പ്രചരണങ്ങളൊക്കെ പൂർത്തിയാക്കിയാണ് ഇപ്പോൾ അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് അദ്ദേഹം ഇപ്പോൾ നമ്മോട് സംസാരിച്ച്. എന്തായാലും വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള അഭ്യർത്ഥിച്ച് നടക്കുന്ന അവസാനഘട്ട പ്രചരണത്തിലാണ് കോൺഗ്രസ് ഈ വാർഡിൽ. കോൺഗ്രസിനെ കുറച്ച് കാണേണ്ടതില്ല ഈ വാർഡിൽ എന്ന ഒരു ശക്തമായ സന്ദേശമാണ് എന്തായാലും അപ്പോൾ അദ്ദേഹം നമ്മോട് പങ്കുവച്ചത്. എന്തായാലും പ്രചരണവുമായി അദ്ദേഹവും ഏറെ മുന്നേറിക്കഴിഞ്ഞു. അദ്ദേഹമാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്നത്. Thank you, thank you very much. Thank you.